എന്തുകൊണ്ട് ടാറ്റാ നാനോ? ഞാൻ നാനോ എടുത്ത സമയത്ത് കുറേ ആൾക്കാർ ചോദിച്ച ചോദ്യമാണ്, മാരുതി എയ്റ്റ് ഹൺഡ്രഡോ ആൾട്ടോയോ അതേ വിലയ്ക്ക് കിട്ടില്ലേ, അത് എടുക്കുന്നതല്ലേ നല്ലത്, എന്തിനാണ് ഒരു ലക്ഷത്തിൻ്റെ കാർ എടുക്കുന്നത്? അങ്ങനെ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ഇതൊരു ചെറിയ വണ്ടിയാണോ? അല്ല, കാണിച്ചു തരാം. ഞാനിപ്പോൾ കാറിൻ്റെ പിൻവശത്താണ് നിൽക്കുന്നത്. എൻ്റെ അത്രയും തന്നെ ഉയരമുണ്ട് ഈ വണ്ടി. ഇനി ഇതിൻ്റെ അകത്തൊക്കെ കാണിച്ചു തരാം. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഇത്രയും സൗകര്യങ്ങളുള്ളിൽ ഒതുക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. എന്നാലും സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ് ടാറ്റയുടെ നാനോ എന്ന് പറയുന്നത്. ഇതിൽ ഇൻബിൽഡായിട്ട് തന്നെ ടാറ്റയുടെ ഒരു മ്യൂസിക് സിസ്റ്റം ഉണ്ട്, എ സി ഉണ്ട്, രണ്ട് സ്പീക്കർ രണ്ട് സൈഡിലുണ്ട്, പവർ വിൻഡോൻ്റെ സ്വിച്ചും താഴെ തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്ഥലമുള്ള ഒരു ഫ്രണ്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സ്ഥലം കിട്ടും. മാക്സിമം ബാക്കിലേക്ക് സീറ്റ് നമ്മൾ വലിച്ചിട്ടാലും ഇത്രയും സ്ഥലമുണ്ട് ഫ്രണ്ടിൽ. ഇനി നമ്മൾ ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഇത്രയും സ്ഥലമുണ്ട് ബാക്ക് സൈഡ്. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ചെറിയൊരു വണ്ടിയായിട്ട് തോന്നും, പക്ഷേ ഇത് വലിയൊരു വണ്ടിയാണ്. റെക്കോർഡ് പ്രകാരം ഇതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി നാലാണ്. പക്ഷെ നമുക്ക് അഞ്ച് പേർക്ക് സുഖമായി യാത്ര ചെയ്യാൻ പറ്റിയൊരു കാറാണ്. ഹൈറ്റ് ഇതാ കണ്ടില്ലേ, നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്ര ഉയരം കൂടിയ ആൾക്കാർക്കും വണ്ടി നല്ല കംഫർട്ടാണ്. ബാക്ക് സൈഡ് കാലൊക്കെ വെക്കാൻ നല്ല ഗ്യാപ്പാണുള്ളത്. അത്യാവശ്യം വേണമെങ്കിൽ റാഡിൽ നമുക്ക് കാല് വെച്ചിട്ട് സുഖമായിരുന്ന് യാത്ര ചെയ്യാം. നല്ല ഉയരമുണ്ട്. പിന്നെ ഒരു മൂന്ന് പേർക്കൊക്കെ കംഫർട്ടായിട്ടിരിക്കാം. ഈ വണ്ടിക്ക് ഡിക്കി ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കുറവായിട്ട് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൽ അത്യാവശ്യം ഉള്ളിൽ തന്നെ നല്ല സ്ഥലമുണ്ട്. പിന്നെ അതല്ലാതെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും ഒരു ലോക്കുണ്ട്. അത് നമുക്ക് ഒറ്റയ്ക്ക് തന്നെ എടുത്ത് മാറ്റാൻ പറ്റും. മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സ്ഥലം ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ സീറ്റ് ഇങ്ങനെ നൂർത്തിയാൽ കൂടെ നമുക്ക് ഇതിൻ്റെ അടിയിൽ അത്യാവശ്യം സാധനങ്ങൾ കൊണ്ടുപോകാം. സീറ്റ് മടക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഇതാണ്ടില്ലേ, ഇതിൻ്റെ അടിയിലാണ് ഇതിൻ്റെ എൻജിൻ വരുന്നത്. അപ്പോൾ സീറ്റ് മടക്കിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ നമ്മൾക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. അതല്ല, സീറ്റ് മടക്കിയിട്ട് ഇതിൻ്റെ പുറകു വശത്ത് കുറച്ച് സാധനങ്ങൾ വെച്ചാലും നമുക്ക് ഡിക്കിൻ്റെ ഉപയോഗമൊക്കെ ഉപയോഗിക്കാം.
ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പെട്രോൾ ടാങ്ക് വരുന്നത് ഈ ഫ്രണ്ട് ബോണറ്റിൻ്റെ അടിയിലാണ്. തുറന്നു കഴിഞ്ഞാൽ ഇതാണ് ടാറ്റ നാനോയുടെ പെട്രോൾ ടാങ്ക്. സ്റ്റെപ്പിനിയുണ്ട്, ഇത് ബ്രേക്ക് ഓയിലിൻ്റെയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ബോണറ്റിൽ വരുന്ന കാര്യങ്ങൾ. ഫ്രണ്ടിൽ ഡാഷ് ബോർഡ് ഇല്ല, അതുകൊണ്ട് നമുക്ക് പേപ്പറുകളൊക്കെ എടുത്തു വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ നാനോ സെലക്ട് ചെയ്യാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത്രയും കുറഞ്ഞ വിലയാണെങ്കിൽ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി, ഇതിൻ്റെ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. ചെറിയ വിലയുടെ ആണെങ്കിലും അതിലൊരു കോംപ്രമൈസും ടാറ്റ ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ തോന്നുന്നത്. പിന്നെ ലക്ഷത്തിൻ്റെയും അഞ്ച് ലക്ഷത്തിൻ്റെയും വണ്ടി നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് ഒരു അമ്പതിനായിരം അറുപതിനായിരത്തിനോ ആ വിലയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ മെയിൻ്റെനൻസ് എന്തെങ്കിലും പണിയൊക്കെ വരുമ്പോൾ ഈ അഞ്ച് ലക്ഷത്തിൻ്റെ സാധനത്തിനുള്ള പണികൾ വരും. ഇതാകുമ്പോൾ നമ്മൾ തല്ലിപ്പൊളിച്ചിട്ട് പാർട്ട് പാർട്ടായിട്ട് പീസ് പീസാക്കിയിട്ട് നമ്മൾ കൊടുത്ത് റീസെറ്റ് ചെയ്താലോ അല്ലെങ്കിൽ നേരെയാക്കാൻ വന്ന് എന്ത് പണി വന്നാലും ഈ ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ പോവില്ല. അതാണ് മെയിൻ കാര്യം. അത്യാവശ്യം നമുക്ക് അഞ്ച് പേർക്കിരുന്ന് യാത്രയും ചെയ്യാം, എ സി ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മെയിൻ്റെനൻസും കുറവ്. നമ്മളൊരു അഞ്ച് പേർക്കോ അല്ലെങ്കിൽ നാല് പേർക്കോ സഞ്ചരിക്കാവുന്ന ഒരു ബൈക്ക് എന്നുള്ള ലെവലിലാണ് ഞാനിപ്പോൾ ഇതിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നാനോ ഒരു ചെറിയ വണ്ടിയല്ല, നമുക്ക് എല്ലാ സൗകര്യത്തോടും കൂടി പോകാൻ പറ്റിയ കുറഞ്ഞ ചെലവിൽ, ഒരു ബൈക്കിൻ്റെ വില കൂടി ഇല്ലാതെ അത്രയും കുറഞ്ഞ ചെലവിൽ ഇത്രയും സൗകര്യമുള്ള വണ്ടി വേറെ ഇല്ല.